Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയില് നമ്മള് കുറച്ച് വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ജോലി കഴിഞ്ഞ് എത്തി, ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോ ഇനിയിപ്പോ ഏതായാലും കുറച്ച് വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇവിടേക്ക് ഒന്ന് അടിച്ചു വരട്ടെ കേട്ടോ. നല്ല വെയിലായിരുന്നു, മഴയൊന്നുമില്ല. രണ്ടു ദിവസം നല്ല മഴ മഴയായിരിക്കും, ന്യൂനമർദ്ദം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കേട്ടപ്പോ വിചാരിച്ചു നല്ല മഴയായിരിക്കും എന്ന് ന്യൂസിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇന്ന് നല്ല വെയിലായിരുന്നു. രണ്ടു ദിവസം നല്ല മഴയെന്നൊക്കെ കേട്ടപ്പോ പേടിച്ചു, ഇനിയിപ്പോ റെഡ് അലർട്ട് ആവുമോ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവോ എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും അതൊന്നും ഉണ്ടായില്ല, നല്ല വെയിലാണ്. എന്താ പറയാ, ഓണവെയിൽ എന്ന് പറയില്ലേ, അതേപോലത്തെ വെയിലാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഉമ്മാറൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഓക്കെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. എന്താ ഈ ഒരു വേഷത്തിൽ വിചാരിക്കുന്നുണ്ടാവും, ജോലി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പൊ പിന്നെ ഏതായാലും ഒരു വൃത്തിയുള്ള ഒരു ഡ്രസ്സിൽ തന്നെ ആയിക്കോട്ടെ ഇന്നത്തെ വീഡിയോ എന്ന് കരുതിയിട്ടാണ്. മറ്റേപ്പോഴും ഞാൻ നൈറ്റ് ഇട്ടിട്ടല്ലേ ചെയ്യാറ്. അപ്പൊ ഇന്ന് ഇപ്പൊ ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വിചാരിച്ചു. അപ്പൊ എന്തായാലും വീഡിയോയിൽ നല്ലൊരു രീതിയിലാവട്ടെ. പിന്നെ എല്ലാവരും കാണുമ്പോ ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ, എന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. അപ്പോ ഇനി എന്താ, ഇവിടേക്ക് അടിച്ചു വരട്ടെ, ഇനി മുറ്റടിച്ചു വരണം. അപ്പൊ നമ്മളിവിടെ മാറാല തട്ടലും തുടക്കലും ഒക്കെ ഈ കർക്കിടക മാസത്തിന്റെ കാര്യങ്ങളായിട്ടുള്ള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതാണെങ്കിൽ കൂടി ഇവിടെയൊക്കെ മാറാല വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ചൂലുകൊണ്ട് തന്നെ അടിച്ചു വരുമ്പോ ഒന്ന് മേലേക്ക് ഒന്ന് നോക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും ഉണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു കളയുകയാണ്. പിന്നെ അതുപോലെ ചെടിച്ചട്ടി ഉണ്ട് കേട്ടോ. കുറെ മുന്നേക്കെ ചെടി നന്നായിട്ട് ഇങ്ങനെ ഈ ഇലച്ചെടികൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഹാങ് ചെയ്ത് വെക്കുന്ന ചെടികൾ കുറേയൊന്നും ഇല്ലെങ്കിലും ഉള്ളത് നല്ല വൃത്തിക്കൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയില്. അപ്പൊ അതിന്റെ ചെടിച്ചട്ടി മാത്രമായിട്ട് മാറിയിട്ടുണ്ട്. ആരാ പിന്നെ ആ ഒരു ചെടി ഒരു സീസണിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ നന്നായി നോക്കി വേറെ മാറ്റി വെച്ചൊക്കെ തയ്യാറാക്കിയാലല്ലേ നന്നാവുള്ളൂ. അതൊന്നുമില്ല, ഞാൻ അതൊന്നും ശ്രദ്ധ ഇല്ലാതെ ആയപ്പം ചെടിയൊക്കെ പോയി. പക്ഷെ ആ പൂച്ചട്ടി ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ട്, അതിലാണെങ്കിൽ മാറാല നിറഞ്ഞിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യാണ്. പിന്നെ അതുപോലെ ചെറിയ ഒച്ചില്ലേ, ആഫ്രിക്കൻ ഒച്ചോ അങ്ങനെ എന്തോന്ന് പറയും, ആ ചെറിയ ചെറിയ ഒച്ചുകൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഈ സൺ സൺഷെയ്ഡിന്റെ ഒക്കെ ഭാഗത്തുണ്ട്. അതൊക്കെ ചൂട് കൊണ്ടൊക്കെ നല്ല അടിച്ച് കളയാണ് കേട്ടോ. ഈ മഴക്കാലം വന്നാലാണ് അത് ഉണ്ടാവുക.
മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇന്റർലോക്ക് ചെയ്ത ഭാഗത്തൊന്നും നടക്കാൻ പറ്റില്ല, അത്ര നടക്കാൻ പറ്റാത്ത അത്രയും നമുക്ക് എന്താ വഴുക്കലുണ്ടായിരിക്കും. ഓക്കെ, ഇനി ഉമ്മറൊക്കെ അടിച്ചു കഴിഞ്ഞു. അതുപോലെ ഹാളും അടിച്ചു വാരി. രാവിലെ അടിച്ചു വാരി ഇട്ടതാണ്. എന്നിരുന്നാലും വൈകുന്നേരം വരുമ്പോ പിന്നെ കരടുണ്ടെങ്കിൽ ഒന്ന് അടിച്ചു വാരും. അപ്പൊ പിന്നെ ഉമ്മറത്തൊക്കെ ഒന്ന് അടിച്ചു വാരി. മുറ്റടിച്ചു വാരട്ടെ. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? മഴയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എല്ലാവരും നല്ല രീതിക്ക് സുഖമായി ജീവിച്ച് ജീവിച്ചു പോകുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങി കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഇനി എന്താ പറയാ, ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ്. ട്രൈപോഡ് ഇല്ലേ, ട്രൈപോഡ് ശരിയായ രീതിയിലൊന്നും വെക്കാൻ പറ്റുന്നില്ല. എന്നാലും പറ്റുന്ന പോലൊക്കെ നമ്മൾ പറ്റുന്ന രീതിക്ക് നമ്മളെ നല്ല ക്യാമറയും കാര്യങ്ങളൊന്നും അല്ല, അഡ്ജസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇഷ്ടമുള്ളവർ കാണുക, കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. എപ്പോഴും ഇനിയിപ്പൊ അടിച്ചു വാരിയാൽ നാളേക്ക് എനിക്ക് വീണ്ടും തന്നെയാണ് കഥ. അപ്പൊ എപ്പോഴും ജോലിയാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, എപ്പോഴും ജോലിയൊന്നും അല്ല. ഞാൻ ഈ ജോലി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് മാത്രം. ആരോ ഒരു കമന്റ് കണ്ടു ഇങ്ങനെ എപ്പോഴും ജോലിയാണല്ലോ എന്ന്. അങ്ങനെ ഇല്ല, ജോലിയും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു എന്ന് മാത്രം. ഇനി അവിടെ അടിച്ചു വാരി കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട്. അങ്ങനെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുമ്പോ നിങ്ങളുടെ കാര്യം എന്താണ്, നന്നായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാ കേട്ടോ. Okay, bye.